മണവാളം ഫാൻസിൻ്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് മണവാളം തൂറി അപ്പിയിട്ടിട്ടുണ്ട്. അത് കോരി മാറ്റേണ്ടതാകുന്നു. കണ്ടുനോക്ക്, എൻ്റെ മോനെ ഇടിച്ച് മണവാളനെ ഒരു വഴിക്കാക്കി. ഒന്നും കാണാൻ വയ്യ പൊന്നേ. അവൻ്റെ കൊണ അടി കണ്ടാ അവൻ വലിയ സംഭവം എന്നാണ്. പിള്ളേർ ചവിട്ടി അവൻ്റെ അടിനാവി കലക്കി. കണ്ടുനോക്ക്. തുടക്കമൊക്കെ ഭയങ്കരം തന്നെയായിരുന്നു. അവൻ തന്നെയാണ് രണ്ടടിയൊക്കെ അടിച്ച് നിന്നത്. പക്ഷെ ക്ലൈമാക്സ് കാണാതെ പോകരുത് കേട്ടാ. ക്ലൈമാക്സ് ഭയങ്കരാണ്. മണവാളത്തൂറി അപ്പിയിടുന്ന രസകരമായ കാഴ്ച. എടാ എന്നെ ഒന്ന് വിടടാ, എന്നെ ഒന്ന് വിടടാ, ഞാനൊന്ന് പോട്ടടാ. എന്തൊക്കെയായിരുന്നു. അഞ്ഞൂറ് രൂപ അങ്ങോട്ട് കൊടുത്തിട്ട് ആരെ ഇടിച്ചു തള്ളിയിട്ടിട്ട് അവൻ്റെ കൊണവധികാരം. ഇനി പത്ത് ദിവസത്തേക്ക് തൂറാൻ വേണ്ടിയിട്ട് പോലും അവനെ കക്കൂസിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നാലാൾ വേണം. കസേരയിലെടുത്തിട്ട് കൊണ്ടുപോകണം. കണ്ടോക്ക് മക്കളെ, കണ്ടോക്ക്. ആ ചുവന്ന ഷെഡിയിട്ടില്ലേ, ചുവന്ന ഷെഡിയിട്ടിരിക്കുന്ന അവനാണ് മണവാളൻ. ഇനി മുതൽ അവൻ മണവാളനല്ല, മലവാണം. മലവാണം ഫാൻസിൻ്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് മലവാണം തൂറി അപ്പിയിട്ടിട്ടുണ്ട്. കടന്നു വരിയും കടന്നു വരിയും കോരിക്കൊണ്ട് പോയി. കുറേ മലവാണം ഫാൻസ് ഇവിടെ കിടന്ന് എന്തൊക്കെയേ പറഞ്ഞ്. മലവാണം തൂറി അപ്പിയിടുന്ന രസകരമായ കാഴ്ച. ഓഹ്, സഹിക്കാൻ വയ്യടാ മോനെ. മലവാണത്തിന് ആ പയ്യെ എടുത്തിട്ട് ചവിട്ടി കൂട്ടുന്ന ഒരു ചെറിയ ചെക്കനാ, അവൻ്റെ പ്രായമേ ഉള്ളൂ. എടേ, അറിഞ്ഞൂടാത്ത പണിക്ക് നിൽക്കരുത്. എന്തിരുന്ന ഒരു ചൊല്ലുണ്ടല്ലോ, വയ്യാത്ത പൂച്ച കയ്യാലെ ചാടുമെന്ന്. അങ്ങനെ എന്തൊക്കെയാണ് എന്തൊക്കെയായിരുന്നു. ഞാൻ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യുന്നു, മറ്റ ചെയ്യുന്നു, മറിച്ച ചെയ്യുന്നു. ദാ കിടക്കണ് പരിപ്പുവട അവൻ്റെ, എടുത്തണ്ട് പോടേ ഇതിനെ. നമ്മളെ സ്വരാജ് സുരാജ് വെഞ്ഞാറമൂട് പറയുന്ന കണക്ക്, സുരാജേട്ടൻ പറയുന്ന കണക്ക്, നാല് ഓലക്കീറോ രണ്ട് വെള്ളത്തുണിയോ എടുത്തിട്ട് വാ എന്നെ ഇട്ട് മൂടാൻ. കിടക്കണ കിടപ്പോക്കടാ തൂറി മലിച്ച്. എന്തൊക്കെയായിരുന്നു അവൻ്റെ കൊണവധികാരം. മണവാളാ, നീ എലിവാണാ എല്ലടാ മണവാള. മണവാളം തൂറി നാറ്റി. മണവാളം ഫാൻസിൻ്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് അത് കോരി മാറ്റേണ്ടതാകുന്നു, അല്ലെങ്കിൽ നാറും. എന്തായാലും കിട്ടേണ്ടത് കിട്ടിയപ്പം ഓന് പഠിച്ചിക്കണു. ഇനി ആരുടെ അടുത്തേക്ക് ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തെന്നല്ലേ പറഞ്ഞേ. ഒരു മൂന്ന് മാസം എണ്ണത്തോണിയിൽ കിടന്നിട്ട് വാ, എന്നിട്ട് ബാക്കി കൂടെ നോക്കാം.
പോയതരി വാങ്ങാൻ കിട്ടിയതടി.
ഇവൻ്റെ കാര്യം തീരുമാനമായി മക്കളെ.
അടിയും തൊയ്യും കൊണ്ട് നമ്മൾ നക്ഷത്രം പോയി.
ഇനി അവൻ എഴുന്നേറ്റ് നിന്നൊരു വടി വിടാൻ പോലും പറ്റുമെന്ന് തോന്നുന്നില്ല.
എനിക്കറിയാണ്ട് പറഞ്ഞിട്ട് പടച്ചോന്റെ കൃപാകടാക്ഷം കൊണ്ടാണ് ഇങ്ങെത്തിയത്.
അമ്മാതിരി ഇടിയാണ് ചെറുക്കൻ എടുത്തിട്ട് ഇടിച്ചത്. കണ്ട.
കണ്ണേക്കൊരു പൊന്നെ.